എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. L G S പരീക്ഷയ്ക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് L G S പരീക്ഷയുടെ സിലബസ് ആണ്. ഓൾറെഡി L G S പരീക്ഷയുടെ Kerala P S C publish ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് അതിൻ്റെ സിലബസ് ആണ്. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കാനുള്ളവരൊക്കെ തന്നെ വേഗം തന്നെ കൺഫർമേഷൻ കൊടുക്കുക, അവസാനത്തേക്ക് നിൽക്കരുത്. അപ്പോൾ എന്തെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു സിലബസിൽ പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു സിലബസിലേക്ക് വരുമ്പോൾ അഞ്ച് ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ ഭാഗം പൊതുവിജ്ഞാനമാണ്. അവിടെ നിന്ന് നാൽപ്പത് മാർക്കിനുള്ള ചോദ്യം വരുമെന്നാണ് പറയുന്നത്. ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് ഇരുപത് മാർക്കും സയൻസ് വിഷയത്തിൽ നിന്ന് പത്തും പൊതുജനാരോഗ്യം എന്ന മേഖലയിൽ നിന്ന് പത്ത് മാർക്കും ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്ന മേഖലയിൽ നിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യവും ചോദിക്കുമെന്നാണ്. അങ്ങനെ മൊത്തം നൂറ് മാർക്കിനുള്ള പരീക്ഷയാണ് L G S പരീക്ഷയായിട്ട് നടത്തുന്നത്. ഇതിലെ ഓരോ വിഷയത്തിനുള്ളിലേക്കും കടന്നു വരുമ്പോൾ അവിടെ പറയുന്ന കാര്യങ്ങളിലേക്ക് വരാം. ആദ്യമായി പൊതുവിജ്ഞാന മേഖലയിൽ നിന്ന് നാൽപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുമെന്ന് നമ്മൾ കണ്ടു. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇതിൽ നിന്ന് അഞ്ച് മാർക്ക്, നമ്മൾ ടോട്ടൽ നാൽപ്പത് എന്ന് പറഞ്ഞു, അതിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാണ്. ഈ ഒരു മേഖലയിൽ നിന്ന് അഞ്ച് മാർക്കിന് ചോദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും, അവിടെ നിന്ന് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങൾ വരും. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അഞ്ചു മാർക്കിനുള്ള ചോദ്യങ്ങൾ വരുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് അഞ്ചു മാർക്കിനുള്ള ചോദ്യമാണ് ഇവിടെ പറയുന്നത്. കേരളം, ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് പത്ത് മാർക്കിനാണ് കേരള ജോഗ്രഫിയും അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ അഞ്ച് മാർക്കിനാണ് ഇവിടെ പറയുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അഞ്ച് മാർക്ക്. അങ്ങനെയാണ് മൊത്തം ആ ഒരു പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖലയിൽ നാൽപ്പത് മാർക്ക് എന്ന് പറയുന്നത്. തുടർന്ന് നമ്മൾ പരിചയപ്പെട്ടത് ആനുകാലിക വിഷയങ്ങളാണ്. ഇരുപത് മാർക്കാണ്. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തുടർന്ന് മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടത് സയൻസ് ആണ്. സയൻസിൽ ആദ്യം ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട അഞ്ച് മാർക്കിനുള്ള ചോദ്യമാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വന്യ വിഭവങ്ങൾ, സാമൂഹികവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയുമാണ് നമ്മുടെ സയൻസുമായി ബന്ധപ്പെട്ട് ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി സയൻസിൽ ഭൗതിക ശാസ്ത്രം, രസതന്ത്രം എന്നീ രണ്ടെണ്ണം കൂട്ടിയിട്ട് അഞ്ച് മാർക്കാണ്. അങ്ങനെ ടോട്ടല് പത്ത് മാർക്ക്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും അതിന്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. ഇത്രയുമാണ് ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്കിനുള്ള ചോദ്യം വരുന്ന മേഖല എന്ന് പറയുന്നത്. അങ്ങനെ സയൻസിന് മൊത്തം ജീവശാസ്ത്രവും ഫിസിക്സും കെമിസ്ട്രിയും ഉൾപ്പെടെ മൊത്തം പത്ത് മാർക്കാണ്. അതിൽ അഞ്ച് മാർക്ക് ജീവശാസ്ത്രത്തിനാണ്, ബാക്കി വരുന്ന അഞ്ച് മാർക്ക് ഫിസിക്സിനും കെമിസ്ട്രിക്കുമാണ്. ഇനി പൊതുജനാരോഗ്യം എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതിൽ നിന്ന് പത്ത് മാർക്കിനുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഇനി ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധന എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ്. അതിൽ ഗണിത ഭാഗത്തു നിന്ന് പത്ത് മാർക്കിന് ചോദ്യം വരും. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗ ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി ലാഭവും നഷ്ടവും, സമയവും ദൂരവും എന്നതാണ് അവിടെ വരുന്നത് മാത്സുമായി ബന്ധപ്പെട്ട്. ഇനി മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയുമായി ബന്ധപ്പെട്ട് പത്ത് മാർക്കിനുള്ള ചോദ്യം. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം എന്നിങ്ങനെയാണ് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ടോപ്പിക്കുകൾ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, എൽ ജി എസ് സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ കൃത്യമായിട്ട് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൽ നിന്ന് പുറത്തും നിന്നും ചോദ്യങ്ങൾ വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ പൊതുവെ എപ്പോൾ നടക്കുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് ഈ സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് S C R T text ബുക്കിനെ base ചെയ്തുകൊണ്ടായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T text ബുക്കിൽ ഈ പറയുന്ന ചാപ്റ്ററുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. മാത്സും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ റീസണിങ്ങും, അതായത് രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്ന മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്ന് പറയുന്ന മേഖലയും നമ്മുടെ എസ് സി ആർ ടിയിൽ ഇങ്ങനെ ചാപ്റ്ററുകളുണ്ട്, അതും പഠിക്കണം. ഒപ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ബയോളജിയും കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ ചാപ്റ്ററുകളുമാണ് പറഞ്ഞു പോകുന്നത്. അതും എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിന്, പ്രത്യേകിച്ചും എൽ ജി എസ് പരീക്ഷ എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പത്തെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവർ പരീക്ഷകൾ നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ S C R T text ബുക്കുകൾ മാക്സിമം നല്ലോണം പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ് ഇതിൻ്റെ സിലബസ് എന്ന് മനസ്സിലാക്കി തരികയാണ്. നമ്മളെ മുന്നിൽ ഇനി കുറച്ച് ദിവസമാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പം നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജോലി നിങ്ങൾക്ക് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക, നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഒഴിവാക്കുക. ആത്മാർത്ഥമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി നമ്മളെ മുന്നിൽ എത്ര ദിവസമുണ്ടോ ആ ദിവസം ഈ സിലബസ് എടുത്തു വെച്ചുകൊണ്ട് പിന്നെ നിങ്ങളുടെ S C R T text ബുക്കിൽ നമ്മുടെ ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പോർഷൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് രണ്ട് ക്ലാസ്സുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ക്ലാസ്സുകളും വരും ദിവസങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്കൊരു റിവിഷൻ എന്ന രീതിയിലും അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുമെങ്കിൽ ആ ഒരു രീതിയിലും നിങ്ങളെ മുന്നിലേക്ക് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ എൽ ജി എസ് പരീക്ഷ മാത്രമല്ല, ടെൻത്ത് ലെവൽ പ്രിലിം പരീക്ഷ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് ഒ എയുടെ പരീക്ഷയ്ക്ക് അതിൽ ചിലപ്പോൾ കൂട്ടിച്ചേർത്തായിരിക്കും വരിക. അപ്പോൾ ആ പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.